എല്ലാവർക്കും നല്ല നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് സ്മാരകം എന്ന് പറയുന്നൊരു വാക്കാണ്. ആ വാക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. സ്മാരകം. ഈ സ്മാരകം എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് ഒരു നാലുവരി കവിതയാണ്. അനിൽ പനച്ചൂരാൻ എന്നറിയപ്പെടുന്ന കവി അറബിക്കഥ എന്ന സിനിമയ്ക്ക് വേണ്ടി എഴുതിയ പാട്ട്. ആ പാട്ടിൻ്റെ തുടക്കം ചോര വീണു എന്ന് തുടങ്ങുന്ന വരികളാണ്. അതിൻ്റെ ഏകദേശം കുറച്ച് കുറച്ച് സ്റ്റാൻസ കഴിയുമ്പോഴാണ് ഞാൻ ഈ പറയുന്ന വരി വരുന്നത്. എനിക്കതിൻ്റെ ഈണത്തിൽ പാടാൻ അറിയില്ല, പക്ഷെ ഞാൻ ആ വരികൾ ഞാൻ ചൊല്ലാം. ആ വരികൾ ഇങ്ങനെയാണ്: സ്മാരകം തുറന്നു വരും വീറുകൊണ്ട വാക്കുകൾ, ചോദ്യമായി വന്നലച്ചു നിങ്ങൾ കാലിടറിയോ, രക്തസാക്ഷികൾക്ക് ജന്മമേകിയ മനസ്സുകൾ കണ്ണുനീരിൻ ചില്ലുടഞ്ഞ കാഴ്ചയായി തകർന്നുവോ. ഇതാണ് ആ പാട്ട്. ആ പാട്ടാണ് ഈ സ്മാരകം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ സ്മാരകങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏതെങ്കിലും വ്യക്തികളുടെ പേരിലുള്ളതോ അതല്ലെങ്കിൽ ഏതെങ്കിലും സംഭവങ്ങളുടെ പേരിലുള്ളതോ ഒക്കെ ആയിരിക്കും ഈ സ്മാരകങ്ങൾ. ആ സ്മാരകങ്ങൾ കാണു കാണുമ്പോൾ നമുക്ക് ആ വ്യക്തി ഓർമ്മ വരും, ആ സംഭവങ്ങളെ ഓർമ്മ വരും. തീർച്ചയായിട്ടും ചാലക്കുടിയിൽ പലതരത്തിൽപ്പെട്ട സ്മാരകങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആദരണീയനായിട്ടുള്ള പനമ്പിള്ളി ഗോവിന്ദമേനോൻ്റെ ഒരു സ്മാരകം നമുക്ക് കാണാൻ സാധിക്കാം. പല സ്ഥാപനങ്ങൾക്കും പേരുകൾ ഇട്ടിട്ടുണ്ട് കാണാം. കലാഭവൻ മണിച്ചേട്ടൻ്റെ പേരിലുള്ള കലാഭവൻ മണി പാർക്ക്, അതുപോലെ തന്നെ രക്തസാക്ഷിത്വ സ്മാരകങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ. ഈ സ്മാരകങ്ങൾ വിളിച്ചോതുന്നത് എന്താണ്? സ്മാരകങ്ങൾ വിളിച്ചോതുന്ന ഒരു ചരിത്രമാണ്. അപ്പോൾ സ്മാരകം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ പ്രതിദാനം ചെയ്ത, നാടിനു വേണ്ടി നന്മ ചെയ്ത, അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ, അവരുടെ സംഭവങ്ങളുടെ, അവരുടെ രാഷ്ട്രീയ പാർട്ടികൾ, അവരുടെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ജീവൻ ഹോമിച്ച ആളുകളെ ഓരോ പ്രസ്ഥാനവും അത് കാലങ്ങളോളം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് സ്മാരകം നിൽക്കുന്നത്, സ്മാരകം ഉണ്ടാക്കുന്നത്. സ്മാരകം ചരിത്രത്തിന്റെ ഭാഗമാണ്. ഓരോ സ്മാരകവും ചരിത്രത്തിന്റെ ഭാഗമാണ്. സ്മാരകത്തിന്റെ പിന്നിലുള്ള ചരിത്രമുണ്ട്. അപ്പോൾ ഞാനിത് ഇത്രയും പറയാൻ കാരണം, ചാലക്കുടി നഗരസഭയിൽ ഒരു സ്മാരകം ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. ഏതാണ് ആ സ്മാരകം? ആ സ്മാരകം എന്ന് പറയുന്നത് ചാലക്കുടി നഗരസഭ Shri Saneesh Kumar Joseph M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സി ഐ ജോർജ് സ്മാരക സുവർണ ജൂബിലി ഓഫീസ് അനക്സ് കെട്ടിടം. ഇതാണ് പതിനെട്ടാം തീയതി, ജനുവരി പതിനെട്ടാം തീയതി വൈകിട്ട് ബഹുമാന്യനായ റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്ന നോട്ടീസോടുകൂടി ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, ഈ പരിപാടിക്ക് നേരത്തെ ഒരു നോട്ടീസ് ഉണ്ടായിരുന്നു. ആ നോട്ടീസിൽ ഉദ്ഘാടകൻ കെ രാജനായിരുന്നില്ല. അതിന്റെ ഉദ്ഘാടകൻ വി ഡി സതീശൻ, കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശനായിരുന്നു ഉദ്ഘാടകൻ. പക്ഷെ പിന്നീട് ഒരു നോട്ടീസിൽ കണ്ടു കെ രാജനാണ് പതിനെട്ടാം തീയതി. അത് പത്തൊൻപതാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നെന്ന് കാണിച്ച ആ നോട്ടീസ് ഇറങ്ങിയിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ പുതിയ നോട്ടീസ് പ്രകാരം പതിനെട്ടാം തീയതി ശനിയാഴ്ചയാണ് ഈ സി ഐ ജോർജ് സ്മാരക നിർമ്മാ സി ഐ ജോർജ് സ്മാരകത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത് മന്ത്രി കെ രാജനാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളാണ് J Face നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്മാരകം കാണുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയെ ഓർമ്മ വരും. ആരുടെ പേരിലാണിത് ഈ സ്മാരകം പണിയുന്നത്, പണി തീർന്നിരിക്കുന്നത്? ഇത് സി ഐ ജോർജ് എന്ന വ്യക്തിയുടെ പേരിലാണ്. ആരാണ് C I George? C I George Chalakudy നഗരസഭയുടെ ആദ്യത്തെ ചെയർമാനായിരുന്നു. അഡ്ഹോക്ക് ചെയർമാനായിരുന്ന പി ടി എമ്പ്രാന്തിരി സ്വാമി അവറുകൾ ആയിരുന്നു അതിന്റെ തുടക്ക സമയങ്ങൾ. അതിനുശേഷം പ്രഥമ ചെയർമാൻ എന്ന രീതിയിൽ ആദ്യത്തെ ചെയർമാനായത് ഈ പറയുന്ന സി ഐ ജോർജാണ്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധീകരിച്ചാണ് ചെയർമാനായത്. ഞാൻ അതുവരെ വിചാരിച്ചിരുന്ന ഈ സി ഐ ജോർജ് എന്ന് പറയുന്ന വ്യക്തി കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന വലിയ സ്വീകാര്യനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ചരിത്രം ഞാൻ ചകഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കറിയാൻ സാധിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി സ്വതന്ത്രനായി മത്സരിച്ച ഒരു വ്യക്തിയാണ് ഈ സി ഐ ജോർജ്. അന്ന് എൽ ഡി എഫിന്റെ കെ ജെ ജോർജ് ജനതാ പാർട്ടി മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടുകൾ നേടിയപ്പോൾ യു ഡി എഫിന്റെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ ജെ റപ്പായി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വോട്ടുകളാണ് നേടിയത്. മൂന്നാമത് നിൽക്കുന്നത് C I George independent independent ആയി മത്സരിച്ച് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് വോട്ട് പിടിച്ചു. നിസാര വോട്ടുകൾക്കാണ് ഈ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് പരാജയപ്പെടുന്നത്. അപ്പോൾ ഈ വിവരം ഞാൻ മനസ്സിലാക്കിയപ്പോൾ എനിക്കിതൊരു പുതിയ അറിവായിരുന്നു. ചാലക്കുടിക്കാർക്ക് എല്ലാവർക്കും അറിയാം, പഴയ ആളുകൾക്കെല്ലാം അറിയാം. ഈ സി ഐ ജോർജ് എന്ന് പറയുന്ന വ്യക്തി യു ഡി എഫിനെ തോൽപ്പിക്കാനായി മത്സരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ മത്സരിച്ച വ്യക്തിയാണ്. ഇതാണ് ഈ രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനസ്സിലായോ? രണ്ടാമത് അതിനുശേഷം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഈ സി ഐ ജോർജ് എന്ന് പറയുന്ന വ്യക്തിയെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പിന്നീടും അദ്ദേഹം മത്സരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വീണ്ടും മത്സരം. ആരായിട്ട്? ഇപ്പോൾ ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന വി എൽ ജോൺസൺ എന്ന് പറയുന്ന വ്യക്തിയായിട്ട്, നമ്മുടെ ജോൺസേട്ടൻ, ജോൺസേട്ടനായിട്ട് ഈ സി ഐ ജോർജ് മത്സരിച്ചു. റിബൽ റിബലായിട്ട് മത്സരിക്കുകയും മുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകൾക്ക് വൻ ഭൂരിപക്ഷത്തിൽ വി എൽ ജോൺസേട്ടൻ വിജയിക്കുകയും ചെയ്തു. അന്നും ഈ കോൺഗ്രസ് പാർട്ടിയെ പിറകിൽ നിന്നും, എന്താ പറയാ, കെ കരുണാകരൻ പറഞ്ഞ ഭാഷ, കെ കരുണാകരൻ പറഞ്ഞില്ല, എന്നെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും, അങ്ങനെ ഇടപെടൽ നടത്തിയ വ്യക്തിയാണ് ഈ സി ഐ ജോർജ്. അന്നും പരാജയപ്പെട്ടു.
അപ്പോൾ കോൺഗ്രസിന്റെ ചെയർമാനായിട്ടുള്ള എബി ജോർജ് കോൺഗ്രസ് ഭരിക്കുന്ന ചാലക്കുടി നഗരസഭയിൽ യു ഡി എഫ് എന്ന സംവിധാനത്തിനെതിരെ റിബലായിട്ട് മത്സരിക്കുകയും കോൺഗ്രസ് പാർട്ടിയെ തോൽപ്പിക്കാൻ വേണ്ടി വീണ്ടും നഗരസഭാ ഇലക്ഷനിൽ മത്സരിക്കുകയും ചെയ്ത സി ഐ ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലാണ് M L A Saneesh Kumar Joseph ഒരു കോടി ഒരു കോടി അൻപത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു സ്മാരകം പണിയുന്നത്. ഭരിക്കുന്ന പാർട്ടിയിലെ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു വ്യക്തികൾക്കും എനിക്ക് തോന്നുന്നില്ല ഇത് അംഗീകരിക്കാൻ പറ്റുമെന്ന്. പക്ഷെ അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്ങനെയാണ്? വളരെ തന്ത്രപരമായ ഇടപെടൽ. അതിനാണ് ഞാൻ പറഞ്ഞത്, ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ വളരെ തന്ത്രപൂർവം അതിൽ ഇടതുപക്ഷക്കാരായ രണ്ടു പേരുടെ പേരുകൾ കൂടി ഉൾപ്പെടുത്തി. അത് കൊച്ചാപ്പ് മാസ്റ്ററുടെയും രണ്ടാമത്തെ ആൾ P K Ittoop M L എയുടെയും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് മുൻ നഗരസഭാ ചെയർമാൻമാരുടെയും ചാലക്കുടിയിലെ മുൻ എം എൽ എയുടെയും പേരിലാണ് ഈ സ്മാരകങ്ങൾ പണിയുന്നത്. ഇതിലൊരു രാഷ്ട്രീയ സ്വഭാവമില്ല എന്ന വളരെ തന്ത്രപരമായ ഒരു ആശയം മുന്നോട്ട് വെച്ചു. ആശയമൊന്നും കുഴപ്പമില്ല, പക്ഷേ ഇവരുടെ സ്മാരകം പോയിട്ട് ഇവരുടെ സ്മാരകം പോയിട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു ഇടപെടലും നടത്തിയില്ല ഈ എബി ജോർജ്. ഇപ്പൊ ഞാനിതൊക്കെ പറയുമ്പോൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവാം, കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഒരുപാട് പേർ മറ്റു പാർട്ടിയിലേക്ക് പോയിട്ടുണ്ട്, അവരുടെ പേരിലൊക്കെ സ്മാരകങ്ങൾ ഇപ്പോഴുണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ ഞാനൊരു കാര്യം പറയാം, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് നിരവധി പേർ മറ്റു പാർട്ടിയിലേക്ക് പോയിട്ടുണ്ട്. കെ കരുണാകരൻ പാർട്ടിയിൽ നിന്നും കെ കരുണാകരനെ പുറത്താക്കിയില്ലെങ്കിലും ഡി ഐ സി എന്ന ഒരു പാർട്ടി ഉണ്ടാക്കിയപ്പോൾ അതിന്റെ പിന്നിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിരുന്നില്ല. എ കെ ആന്റണി പോയിട്ടുണ്ട്, ഉമ്മൻചാണ്ടി പോയിട്ടുണ്ട്, ഇവരൊക്കെ തന്നെ പോയിട്ടുണ്ട്. പക്ഷേ ഇവരെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്. അതാണ് അവരുടെ പാരമ്പര്യം. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ എൽ ഡി എഫിനൊപ്പമോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ പോയിട്ടുണ്ട്. പക്ഷേ അവരുടെ പേരിലൊക്കെ സ്മാരകങ്ങളുണ്ടെങ്കിൽ അവരൊക്കെ പാർട്ടിയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ പറയുന്ന സി ഐ ജോർജ്, ഈ പറയുന്ന എബി ജോർജിന്റെ അപ്പൻ സി ഐ ജോർജ്, അദ്ദേഹം ഈ കോൺഗ്രസ് പാർട്ടിയിലേക്ക് തിരിച്ചു വന്നോ എന്നുള്ളൊരു ചോദ്യം ചാലക്കുടിയിലെ പഴയ തലമുറ ഓർക്കട്ടെ, അവർ അതിന് മറുപടി പറയട്ടെ. എൻ്റെ അറിവിൽ ഇല്ല എന്ന് തന്നെയാണ്. അങ്ങനെ ഒരാളുടെ പേരിലാണ് ഈ സ്മാരകം ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം കോടി ചെലവഴിച്ചുകൊണ്ട് ഒരു സ്മാരകം നിർമ്മിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അടുത്ത ഒരു കാര്യം കൂടി പറയുന്നത്, ഈ ചാലക്കുടി നഗരസഭയ്ക്കും പട്ടണത്തിനും വേണ്ടി ഏറ്റവും കൂടുതൽ ഇടപെടൽ നടത്തിയ ഒരു വ്യക്തിയാണ് പി ടി എമ്പ്രാന്തിരി സ്വാമി എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം അഡ്ഹോക് കമ്മിറ്റി ചെയർമാനായിരുന്നു. അതുപോലെ തന്നെ ചാലക്കുടി പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. ഇന്ന് കാണുന്ന പനമ്പിള്ളി ഗോവിന്ദ മേനോൻ മെമ്മോറിയൽ കോളേജിന്റെ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്തിൽ രണ്ട് രണ്ട് ചില ഏക്കർ ഭൂമി ഇദ്ദേഹം സൗജന്യമായി കൊടുത്തതാണ്.
ബാക്കി ഭൂമി തുച്ഛമായ വിലയിലാണ് അദ്ദേഹം അന്ന് ഈ കോളേജിന് വേണ്ടി കൊടുത്തത്. മനസ്സിലാക്കണം, ഇത്രയധികം നാടിനും അവസാന കാലം വരെ കോൺഗ്രസ് പാർട്ടിയോടൊപ്പം നിന്ന കോൺഗ്രസ് പാർട്ടിയോടൊപ്പം നിന്ന പി ടി എമ്പ്രാന്തിരി സ്വാമിയുടെ ഫോട്ടോ പോലും ഇന്ന് ആ നഗരസഭയുടെ ആഫീസിനുള്ളിൽ ഇല്ല. അത് ഇനി വെക്കുന്നുണ്ടെങ്കിൽ അതിനും വലിയൊരു കോമഡിയാണ്. ഒരു കോൺഗ്രസ്സുകാരനോ ആരും പറഞ്ഞിട്ടല്ല, എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ ശക്തമായി ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് എമ്പ്രാന്തിരി സ്വാമിയുടെ ഫോട്ടോ ഇനി വെക്കാനായിട്ട് പോകുന്നത്. ഇതുവരെ ആ ഫോട്ടോ ആ നഗരസഭ ഓഫീസിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു, അതെടുത്തു മാറ്റി. പി ടി എമ്പ്രാന്തിരി സ്വാമി എന്ന് പറയുന്ന നല്ലവനായ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആശ്രിതനായി നിൽക്കുകയും അങ്ങനെ രാഷ്ട്രീയ പാർട്ടികളിലേക്ക് കയറി വന്ന് പിന്നീട് അമരക്കാരനാവുകയും ചെയ്തത് ആരാണെന്ന് കൂടി സമൂഹം വിലയിരുത്തട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങളോട് ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ നോട്ടീസ് അടിച്ചപ്പോൾ ആദ്യം വന്ന നോട്ടീസ് എന്ന് പറയുന്നത് വി ഡി സതീശൻ, ആദരണീയനായ കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ നിർമ്മാ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു എന്നുള്ളതാണ്. വി ഡി സതീശൻ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്താലുള്ള അവസ്ഥ എന്താ? യു ഡി എഫിനെ തകർക്കാൻ ശ്രമിക്കുകയും കോൺഗ്രസിനെതിരെ വിമതനായി മത്സരിക്കുകയും ചെയ്ത ഒരു വ്യക്തിയുടെ സ്മാരക ഉദ്ഘാടനത്തിനാണ് ആദരണീയനായ പ്രതിപക്ഷ നേതാവ് വരുന്നത്. അദ്ദേഹം വരില്ല എന്ന് എൻ്റെ മനസ്സ് അന്നേ പറഞ്ഞിരുന്നു. രാഷ്ട്രീയകാര്യ സമിതി യോഗം ഉണ്ടായി പത്തൊമ്പതാം തീയതി ഉണ്ട് എന്നാണ് ഞാൻ കേട്ടത്. എന്തുമായിക്കോട്ടെ, കാരണങ്ങൾ പലതും പറഞ്ഞോട്ടെ, ആദരണീയനായ വി ഡി സതീശൻ എന്ന് പറയുന്ന ആ ആരാധ്യനായ നേതാവ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം എന്നുള്ള സന്തോഷവും കൂടി അറിയിക്കുകയാണ്. ഇപ്പോൾ പങ്കെടുക്കുന്നത് മന്ത്രി കെ രാജനാണ്. ആദരണീയനായ Saneesh Kumar Joseph M L A ചാലക്കുടിയിൽ പുതിയ രീതിയിലുള്ള പുതിയ ദിശയിലുള്ള വികസന പ്രവർത്തനം നടത്തുന്നു. അദ്ദേഹം പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി സ്കോളർഷിപ്പ് കൊടുക്കുന്നു. എത്ര ആയ അയ്യായിരം രൂപ വെച്ച് ഒരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരു രാഷ്ട്രീയവും നോക്കാതെ അദ്ദേഹം ഈ പൈസ കൊടുത്തു. അദ്ദേഹം മലക്കപ്പാറയിൽ മലക്കപ്പാറയിൽ തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി അദ്ദേഹം സ്കോളർഷിപ്പ് കൊടുത്തു. എത്ര എത്ര വികസന പദ്ധതി നടപ്പിലാക്കുന്നു. ഞാനതിന് തമ്പടിച്ച വ്യക്തിയാണ്. പക്ഷേ Saneesh Kumar Joseph M L A, നിങ്ങൾ ഈ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒന്നര കോടി നിങ്ങൾ ചെലവഴിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണെന്നറിയോ? നിങ്ങളുടെ പാർട്ടിയോട് നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. ഈ തൃശൂർ ജില്ലയിൽ ഏക കോൺഗ്രസിന്റെ എം എൽ എ ആയ അങ്ങ് ഈ പറയുന്ന ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ ചെലവഴിക്കുന്നത് യു ഡി എഫിനെ തകർത്ത് തോൽപ്പിക്കുവാനും കോൺഗ്രസിനെതിരെ വി വി എൽ ജോൺസൺ എന്ന് പറയുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിക്കുകയും ചെയ്ത ഒരാളുടെ സ്മാരക നിർമ്മാണത്തിന് വേണ്ടി ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ ബഹുമാനായ Saneesh Kumar Joseph M L A ചെലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അങ്ങത് മനസ്സിലാക്കാതെ പോയോ, അതോ അങ്ങയെ കൂടി തെറ്റിദ്ധരിപ്പിച്ച് അങ്ങയുടെ ജനകീയതയെ വരെ തുരങ്കം വെക്കുന്ന രീതിയിലുള്ള തന്ത്രപരമായ ഇടപെടലാണോ ഇതിന് പിന്നിൽ നടത്തിയതെന്ന് ഈ ചാലക്കുടിയിലുള്ള ചാലക്കുടി നിയോജക മണ്ഡലത്തിലുള്ള കോൺഗ്രസിനെ സ്നേഹിക്കുന്ന സാധാ പാർട്ടി പ്രവർത്തകർ മനസ്സിലാക്കണമെന്ന് കൂടിയാണ് പറയാനുള്ളത്. നിങ്ങൾ അന്വേഷിച്ചോ, ഈ സി എ ജോർജ് ആരായിരുന്നു? ഈ സി ഞാനിത് ചോദിക്കുന്നത് മാത്രമേ, ഈ സി എ ജോർജ് ആരായിരുന്നു? ഈ സി എ ജോർജ് മത്സരിച്ചിട്ടുണ്ടോ? നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ടോ? ഈ പറയുന്ന നഗരസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്.
സ്മാരകം തുറന്നു വരും വീറുകൊണ്ട വാക്കുകൾ, അത് തന്നെയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആദരണീയനായ എമ്പ്രാന്തിരി സ്വാമികളുടെ പേരിലാണ് ആദ്യം സ്മാരക നിർമ്മാണം പണിയേണ്ടത്. എന്തേ കോൺഗ്രസ് പാർലമെന്റ് പാർട്ടി ഈ വിഷയം ചർച്ച ചെയ്തില്ല? കോൺഗ്രസ് പാർലമെന്റ് പാർട്ടിക്ക് തീരുമാനമെടുക്കാമല്ലോ. യു ഡി എഫിന്റെ പാർലമെന്റ് പാർട്ടി ലീഡ് പാർട്ടി തീരുമാനമെടുത്തെന്ന് പറഞ്ഞു. ഈ അതും ആ തീരുമാനവും പുനഃപരിശോധിക്കേണ്ടതായിരുന്നു. യു ഡി എഫിന്റെ നിയമസഭാ സ്ഥാനാർത്ഥിക്കെതിരെയാണ് ഈ സി ഐ ജോർജ് മത്സരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ ചെലവഴിച്ച് ഈ സ്മാരകത്തിന് പേരിടാൻ വേണ്ടി നിൽക്കുമ്പോൾ നിങ്ങൾ പി ടി എമ്പ്രാന്തിരി സ്വാമിയെ മറന്നു. എത്രയോ കോൺഗ്രസ്സുകാർ ഈ ചാലക്കുടിയിലുണ്ട്. യു വി തോമസ് ഏട്ടൻ, എത്ര എത്ര എത്രയോ കോൺഗ്രസ്സുകാരുണ്ട്. കോൺഗ്രസിനോടൊപ്പം അവസാന കാലഘട്ടം വരെ ഈ ത്രിവർണ്ണ പതാക പിടിച്ച് പാറി നടന്ന എത്രയോ കോൺഗ്രസ്സുകാരുള്ളപ്പോൾ നിങ്ങൾ എന്തേ ഈ തീരുമാനത്തിന് മുന്നിൽ റാൻ മൂളി റാൻ മൂളി നിങ്ങൾ ഒരക്ഷരം പോലും മിണ്ടാതിരുന്നേ? അതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. ജനുവരി പതിനെട്ട് ശനിയാഴ്ച വൈകിട്ട് മന്ത്രി കെ രാജൻ ഈ പറയുന്ന സ്മാരകം ഉദ്ഘാടനം ചെയ്യുമ്പോൾ കോൺഗ്രസ്സുകാരെ, യു ഡി എഫ് പ്രവർത്തകരെ നിങ്ങൾ ചിന്തിച്ചു കൊള്ളുക. നിങ്ങളുടെ യു ഡി എഫ് സംവിധാനത്തെയും കോൺഗ്രസ് പാർട്ടിക്കുമെതിരായി മത്സരിച്ച, കോൺഗ്രസ് പാർട്ടിയെ തോൽപ്പിക്കാൻ ശ്രമിച്ച, യു ഡി എഫിനെ തകർക്കാൻ ശ്രമിച്ച ഒരു മനുഷ്യന്റെ പേരിലുള്ള സ്മാരകത്തിനാണ് നിങ്ങൾ മുഷ്ടി ചുരുട്ടി ജയ് വിളിക്കാൻ പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ് ചാലക്കുടിയിലെ പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഈ ഈ കാര്യം ഞാനെങ്കിലും ഈ ചാലക്കുടിയിൽ പറഞ്ഞില്ലെങ്കിൽ, പുതുതലമുറയ്ക്ക് ഈ അറിവ് കിട്ടിയില്ലെങ്കിൽ അവരും റാൻമൂളി നിലകൊള്ളുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇതാണ് ചാലക്കുടി കണ്ട ഏറ്റവും മികച്ച ഭരണകർത്താവായിട്ടുള്ള എമ്പ്രാന്തിരി സ്വാമി എന്ന് പറയുന്ന ഈ ചാലക്കുടി നഗരസഭയ്ക്ക് വേണ്ടി കയ്യിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് കൊടുക്കാന്ന് പറയില്ലേ, ചാലക്കുടി പട്ടണത്തിന്റെ വികസനത്തിന് വേണ്ടി കയ്യിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് കൊടുക്കാന്ന് പറയില്ലേ, അങ്ങനെ കൊടുത്തിട്ടുള്ള പനമ്പള്ളി കോളേജിനൊക്കെ ഏക്കർ കണക്കിന് ഭൂമി, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ രണ്ട് ഏക്കറോളം വരുന്ന ഭൂമി സൗജന്യമായിട്ട് കൊടുത്ത അദ്ദേഹത്തിൻ്റെ ഭൂമിയാണ് പനമ്പള്ളി കോളേജ് ഇരിക്കുന്നത്. അതുപോലെ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വീടാണ് ഈ ആശുപത്രിയും സംഭവങ്ങളൊക്കെ തന്നെ. അങ്ങനെ ഇരുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ പേരിൽ സ്മാരകം പണിയാമെന്ന് പറഞ്ഞ് ചാലക്കുടി നഗരസഭ ഏറ്റെടുത്തിട്ടുള്ള ഭൂമിയാണ് ഈ ഭൂമി. ഇവിടെ നിങ്ങൾ കണ്ടില്ല, ഒരു കല്ല് പോലും വെച്ചിട്ടില്ല. ഈ സ്മാരകത്തിൻ്റെ കാര്യങ്ങൾ ആദ്യമായിട്ട് ഈ ചാലക്കുടിയിലെ അറിയുന്നത് എൻ്റെ ഈ ഫേസ്ബുക്ക് പേജിലൂടെയാണ്. എമ്പ്രാന്തിരി സ്വാമി എന്ന് പറയുന്ന ആള്, ആ അതുല്യനായ മനുഷ്യൻ, ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് തള്ളുവാക്കുകളല്ല, കയ്യിൽ നിന്ന് എന്തെങ്കിലും കൊടുത്ത് നഗരസഭയ്ക്ക് കൊടുത്തിട്ടുള്ള ആ വലിയ മനുഷ്യൻ്റെ പേരിലുള്ള സ്മാരകത്തിന് ഏറ്റെടുത്ത ഭൂമിയിൽ ഇത്ര നാളായിട്ടൊരു കല്ല് പോലും വെച്ചിട്ടില്ല, ഒരു കല്ല് പോലും. ഓരോ പ്രതികരണങ്ങളും ഞാൻ കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഓരോ ഉദ്ഘാടന പരിപാടി സംഗതികളായിട്ടൊക്കെ കൂടെ കൊണ്ടുവരും. ഇപ്പൊ പുല്ലടിച്ചൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്, പണ്ട് ഇത് കാടും പിടിച്ചിടക്കായിരുന്നു. അപ്പൊ അതാ ഞാൻ നേരത്തെ പാടിയത്, സ്മാരകം തുറന്നു വരും വീറുകൊണ്ട വാക്കുകൾ, സ്മാരകം തുറന്നു വരും വീറുകൊണ്ട വാക്കുകൾ, ചോദ്യമായി വന്നലച്ചു നിങ്ങൾ കാലിടറിയോ. ആരാണ് കാലിടറിയെന്നുള്ള ചോദ്യം അവനവൻ്റെ മനസാക്ഷിക്ക് ചോദിക്കണം നല്ലതാ. സ്വന്തം പിതാവിൻ്റെ സ്മാരകം പണിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരുപാട് പ്രതിഭാധനരായ ആളുകളുടെ പേരിൽ സ്മാരകം പണിയും എന്ന് പറഞ്ഞ് വലിയ കൊട്ടി ഘോഷിച്ചിട്ട് ശരിക്കും ആദ്യം സ്മാരകം പണിയേണ്ട ഒരു വ്യക്തിയാണ് പി ടി എമ്പ്രാന്തിരി സ്വാമി. കാരണം അദ്ദേഹം റിബലായിട്ടൊന്നും മത്സരിച്ചിട്ടില്ല. അദ്ദേഹം മരണം വരെ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തോടൊപ്പം തന്നെ നിന്നിരുന്ന വ്യക്തിയാണ്. യു ഡി എഫിനെയോ കോൺഗ്രസിനെയോ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് യാതൊരു ഇടപെടലും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു മനുഷ്യന്റെ പേരിലുള്ള സ്മാരകമായിരുന്നു ആദ്യം പണിയേണ്ടിയിരുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ തള്ളി തള്ളി അവനവന്റെ പിതാവിന് വേണ്ടിയിട്ടുള്ള സ്മാരകം പണിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാടാക്കി ആ പ്രഖ്യാപനത്തെ മാറ്റി എന്നുള്ളതാണ് സത്യം. ഇതാ കിടക്കുന്നു, സ്മാരകം തുറന്നു വരും വീറുകൊണ്ട വാക്കുകൾ ചോദ്യമായി വന്നലച്ചു നിങ്ങൾ കാലിടറിയോ. ചാലക്കുടി നഗരസഭയ്ക്ക് വേണ്ടി ഹെൽത്ത് സെന്റർ പണിയുന്നതിന് വേണ്ടി പോട്ടയിൽ ഈ സി എ ജോർജിന്റെ കുടുംബം സ്ഥലം നൽകി. ആ സ്ഥലം നൽകിയ സ്ഥലത്ത് ഹെൽത്ത് സെന്റർ വന്നു, പ്രവർത്തനം ആരംഭിച്ചു. പക്ഷേ പ്രത്യേക ചില കാരണങ്ങൾ കൊണ്ട്, ആ കാരണങ്ങൾ എന്താണെന്നുള്ളത് പോട്ടക്കാർക്ക് നന്നായിട്ടറിയാം. പ്രത്യേക ചില കാരണങ്ങൾ കൊണ്ട് ഹെൽത്ത് സെന്റർ നിന്നു പോവുകയും ഈ ഹെൽത്ത് സെന്ററിന് നൽകിയ സ്ഥലത്ത് പിന്നീട് ഈ കുടുംബം അവകാശം ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ നഗരസഭാ കേസിന് പോയി. കേസുമായി ബന്ധപ്പെട്ട ഊർജിത ഇടപെടൽ നടക്കുന്നത് എം എൻ ശശിധരൻ ചെയർമാനായിരിക്കുന്ന കാലഘട്ടത്തിലാണ്. അന്ന് നഗരസഭയ്ക്ക് അനുകൂലമായ വിധി വന്നു. നഗരസഭ അവിടെ കൊണ്ടുപോയി ബോർഡ് സ്ഥാപിച്ചു. പിന്നീട് ഈ യു ഡി എഫിന്റെ ഭരണം വന്നു കഴിഞ്ഞപ്പോൾ ആ ബോർഡെല്ലാം അവിടെ നിന്ന് മാറ്റി. ഇപ്പോൾ ഈ കുടുംബം ആ സ്ഥലത്തിന് വേണ്ടി ആ വിധിക്കെതിരെ അപ്പീൽ പോയിരിക്കുകയാണ്. അപ്പീൽ പോയിട്ടേ ഉള്ളൂ, സ്ഥലത്തിന് യാതൊരുവിധ സ്റ്റേ ഓർഡറുകളുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രതാപികളും അഭിമാനികളും ഒക്കെ ആണെങ്കിൽ എവിടെയാണ് പിതാവിന് യഥാർത്ഥത്തിൽ സ്മാരകം പണിയേണ്ടതെന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. സ്മാരകങ്ങൾ നിർമ്മിക്കപ്പെടട്ടെ, അത് അർഹതപ്പെട്ടവർക്ക് മാത്രം. നന്ദി, നമസ്കാരം.